എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കോടതി തുടങ്ങിക്കഴിഞ്ഞു. കുറെ നാളായി ഈ കേസ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇത് എനിക്ക് ഒത്തുതീർപ്പാക്കിയേ പറ്റൂ എന്ന് ജഡ്ജി ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും വക്കീൽമാര് പറഞ്ഞു പുറത്ത് കേസ് ഒത്തുതീർപ്പാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒത്തുതീർപ്പാക്കിയ എഗ്രിമെന്റിന്റെ ഡോക്യുമെന്റ്സ് ഒക്കെ കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ മഹേഷിനോടും രചനയോടും ജഡ്ജി ചോദിച്ചു, നിങ്ങൾക്ക് രണ്ടുപേർക്കും സമ്മതമാണോ ഈ വിവാഹമോചനത്തിന് വേണ്ടിയിട്ട്? സൈനൊക്കെ ഇതിനകത്തുണ്ട്, സമ്മതമാണോ? പൂർണ്ണ സമ്മതത്തോടു കൂടി തന്നെയാണോ സൈൻ ചെയ്തത്? മഹേഷിന് മാത്രമായിരുന്നു പറയാനൊരു ഇച്ചിരി മടി. മഹേഷ് മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോഴേക്കും നിങ്ങൾക്ക് എന്താ സമ്മതമല്ലേ എന്ന് ജഡ്ജി ചോദിക്കുകയാണ്. അപ്പോഴേക്കും പറഞ്ഞില്ല, സമ്മതമാണ്. അങ്ങനെ കാലങ്ങളായി നടക്കുന്ന നമ്മുടെ മഹേഷിന്റെയും രചനയുടെയും കേസ്, വിവാഹമോചന കേസ്, ആ വിവാഹമോചനം കോടതി അനുവദിച്ചത് കൊണ്ടുള്ള ഉത്തരവായി കേട്ടോ. മഹേഷാണെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. കാരണം ബാക്കി കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല, വക്കീൽമാര് ബാക്കി ചിപ്പിമോളെ കുറിച്ചൊന്നും പറയുന്നുമില്ല, എന്താണെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇതേ സമയം കൊച്ചു പുറത്ത് ഡാഡി എപ്പോഴാ വരിക എന്ന് ആയമ്മയോട് ചോദിക്കുക. കേസ് ജയിച്ചാ വരും, ഇന്ന് ജയിക്കും, ചിപ്പിയെ ഡാഡി വീട്ടിൽ കൊണ്ടുപോകും. ഈ ആയമ്മയെ ചിപ്പിമോൾ ഓർക്കുവോ? ആ, ഇവിടത്തെ വീട്ടിലെ ആയമ്മ മാത്രല്ലേ ചിപ്പി ഓർക്കുള്ളൂ. അല്ല, ആയമ്മ ഇനി എപ്പോഴാ കാണുക? അത് ഡാഡിയുടെ ഫോണിൽ വീഡിയോ കോൾ ചെയ്താൽ മതി, അപ്പൊ കാണാം. അല്ലെങ്കിൽ അങ്ങോട്ട് വന്നാൽ മതി എന്നെ കാണാനായിട്ട്. എന്തായാലും വിവാഹമോചനത്തിന്റെ വിധി അങ്ങനെ മഹേഷും രചനയും സൈൻ ചെയ്യുകയൊക്കെ ചെയ്യാണ്. അതിനുശേഷം നമ്മുടെ മഹേഷ് വീണ്ടും നമ്മുടെ വക്കീലിനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. മഹേഷിന്റെ വക്കീലിനെ തന്നെ ചിപ്പിമോളുടെ കാര്യം പറയുന്നില്ലേ, വക്കീൽ ചതിച്ചു, നമ്മുടെ വക്കീലൊന്നും മിണ്ടുന്നില്ല കേട്ടോ. വക്കീല് മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക, ചിപ്പിയുടെ കാര്യം പറയുന്നില്ലേന്ന്. അപ്പോഴേക്കും ജഡ്ജി ചോദിച്ചു, മഹേഷിന് എന്തായാലും പറയാനുണ്ടോ? അപ്പൊ എഗ്രിമെന്റ് ഇങ്ങനെ മാത്രമായിരുന്നില്ല, ചിപ്പിമോളെ എനിക്ക് വിട്ടു തരാന്നൊരു എഗ്രിമെന്റിൽ അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു എന്ന് മഹേഷ് ഇങ്ങനെ പറയാ. അപ്പോഴേക്കും ജഡ്ജി രണ്ട് വക്കീൽമാരോടും ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ ഒരു എഗ്രിമെന്റിന്റെ കാര്യം മഹേഷ് പറഞ്ഞിരുന്നു, പക്ഷേ രചന അത് അംഗീകരിച്ചിരുന്നില്ല. നമ്മുടെ മഹേഷിന്റെ വക്കീൽ പോലും മഹേഷിനെ ചതിച്ചിരിക്കുന്നു. വിശുദ്ധ ഇതെല്ലാം കണ്ട് അന്തപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും ജഡ്ജി പറഞ്ഞു, എന്തായാലും കോടതി വിധിയൊക്കെ കഴിഞ്ഞു, പിന്നെ ചിപ്പിയുടെ കാര്യം ഇനി ആർക്കെന്നാണ്. എന്തായാലും കഴിഞ്ഞ സിറ്റിങ്ങില് കോടതിയിലെ ചില കാര്യങ്ങളൊക്കെ നടന്നതാണ്. എന്തായാലും രണ്ട് വക്കീലുമാർക്ക് ഫൈനൽ ആർഗ്യുമെന്റ് നടത്താം എന്നിങ്ങനെ പറയാണ്. എന്തായാലും മഹേഷിന്റെ വക്കീല് മഹേഷിന് വേണ്ടി തന്നെയാണ് സംസാരിക്കുന്നത്. ചിപ്പിയിൽ രചന മഹേഷിന് സോറി, ഇനി മുതൽ അവർ രചന മഹേഷ് അല്ലല്ലോ, ശ്രീമതി രചന. ശ്രീമതി രചനയ്ക്ക് ചിപ്പിയിൽ യാതൊരുവിധ അവകാശവുമില്ല. 6 മാസമായി കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞിനെ ഇട്ടിട്ട് പോയതാണ് ആ അമ്മ. അത് അമ്മയെന്ന് പറയാൻ പോലും പറ്റില്ല എന്ന് രാമമൂർത്തി ഇങ്ങനെ ഉപദേശിക്കുക മാത്രമല്ല, പല സമയത്തും ടൂറിലാണെന്നും മറ്റൊരാളുമായിട്ട് ലിവിങ് ടുഗദറിലാണെന്നും കുഞ്ഞിനെ നോക്കാൻ അവർക്ക് സമയമില്ല എന്നൊക്കെ വാദിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ രചനയുടെ വക്കീല് പറഞ്ഞു അതൊക്കെ വെറും പൊള്ളയായ ന്യായങ്ങളാണ്, ഒരമ്മയ്ക്ക് ജന്മം കൊണ്ട് ആ കുഞ്ഞിന്റെ മേൽ അവകാശമുണ്ട് എന്നൊക്കെ പറഞ്ഞ് വാദിക്കുക.
എന്തായാലും രണ്ടു വാദങ്ങളും കേട്ടതിന് ശേഷം ജഡ്ജി പറഞ്ഞു, എന്തായാലും നിങ്ങളുടെ ഈ മത്സരങ്ങൾക്കിടയിൽ കൊച്ചിനെ അങ്ങനെ കളയാനോ ആർക്കും വേണ്ടി വിട്ടുതരാനോ പറ്റില്ല. ഒരു കാര്യം ചെയ്യാം, ചിപ്പിമോളെ കൊണ്ടുവരൂ, ചിപ്പിമോളുടെ അഭിപ്രായം കൂടി ചോദിക്കണം, ചിപ്പിമോളെ കൊണ്ടുവരാനായിട്ട് പറഞ്ഞു. അങ്ങനെ നമ്മുടെ രചന പോയി ചിപ്പിമോളെ വിളിച്ചുകൊണ്ട് വന്ന് കോടതിക്ക് മുമ്പിൽ അങ്ങനെ നിർത്തി കൊടുക്കുകയാണ് കേട്ടോ. ചിപ്പിമോളെ പേടിക്കൊന്നും വേണ്ടാട്ടോ എന്ന് ജഡ്ജി ഇങ്ങനെ പറഞ്ഞു. മോളെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്നറിയോ? അപ്പോഴേക്കും കൊച്ചു പറഞ്ഞു, ഇല്ല അറിയില്ല. കൊച്ചു മോൾക്ക് പേടിയുണ്ടോ? ഇല്ല പേടിയില്ല. ആ എന്നാ മോള് പറ, ആരെയും പേടിക്കാതെ തന്നെ ഞാൻ ചോദിക്കുന്നതിനൊക്കെ ഉത്തരങ്ങൾ പറയണം കേട്ടോ എന്നൊക്കെ ജഡ്ജി പറഞ്ഞതിന് ശേഷം ചിപ്പിമോൾക്ക് അച്ഛന്റെ കൂടെ പോണോ അമ്മയുടെ കൂടെ പോണോ? ചിപ്പിമോൾ ഒരു നിമിഷം ഒന്ന് ആലോചിക്കുകയാണ്, അച്ഛന്റെ കൂടെ പോണോ അമ്മയുടെ കൂടെ പോണോ? ആ ഒരു ചോദ്യത്തിൽ സ്റ്റക്കായിട്ട് ഇങ്ങനെ നിൽക്കുക. മോള് പേടിക്കൊന്നും വേണ്ട, മോളെ ആരും വഴക്ക് പറയില്ല, മോള് സത്യം പറ, മോൾക്ക് ആരുടെ കൂടെയാ പോണ്ടേ? കൊച്ചു അവസാനം കോടതിയെ ഞെട്ടിച്ചുകൊണ്ട് ആ ഉത്തരം പറഞ്ഞു കേട്ടോ, എനിക്ക് ഷിയാമ്മയുടെ കൂടെ പോയാ മതി. എല്ലാവരും ഞെട്ടിപ്പോയി, മഹേഷും അവിടെ ഇരിക്കുന്ന രചനയും എല്ലാവരും ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുക. അപ്പൊ ജഡ്ജി ചോദിച്ചു, ആരായി ഷിയാമ്മ? പെട്ടെന്ന് നമ്മുടെ ഇഷിത അവിടെ ഹാജരായിട്ടുണ്ടല്ലോ. ഇഷിത പതുക്കെ എഴുന്നേക്കാണ്, ഞാനാണ് അവള് പറഞ്ഞ ഷിയാമ്മ, ഞാൻ ഡോക്ടർ ഇഷിത, ഇവരുടെ അയൽക്കാരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത സ്വയം പരിചയപ്പെടുത്തി. രചനക്കാണെ കേട്ടിട്ട് കലി വരുന്നുണ്ട്. കോടതിയിൽ നമ്മുടെ രാമനാഥനും, അതായത് മഹേഷിന്റെ അച്ഛനും ഇഷിതയുടെ അച്ഛനും ഒക്കെ ഇരിപ്പുണ്ട്. എന്തായാലും കോടതിക്ക് മുമ്പാകെ ഇഷിത വന്നു. ഇഷിതയോട് ചോദിച്ചു, എന്താ കുഞ്ഞങ്ങനെ പറഞ്ഞെന്നറിയോ? റെസ്പെക്ട് കോർട്ട്, എന്തായാലും നിയമപരമായിട്ട് എനിക്കോ ചിപ്പിക്കോ ഒരു ബന്ധമില്ല, ഞാൻ അവളുടെ അമ്മയുമല്ല, രക്തബന്ധവുമില്ല, ഞാൻ ചിപ്പിയെ വളർത്തിയിട്ടുമില്ല. എന്നിട്ടും ഇവള് എന്നെ അമ്മ എന്ന് വിളിക്കുന്നു. എങ്ങനെ ഇവൾ എൻ്റെ മകളായി? ഞാനൊരു സ്വപ്നത്തിലൂടെയാണ് ഇവളെ ഞാൻ പരിചയപ്പെടുന്നത്, ചിപ്പിയെ കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്വപ്നവും തുടർന്നുണ്ടായ കാര്യങ്ങളും പറയാണ്. ഞാൻ ആ മുഖം ഞാൻ എൻ്റെ ആ ചിത്രത്തിലേക്കാണ് പകർത്തിയതെങ്കിലും പതിഞ്ഞത് എൻ്റെ ജീവിതത്തിലേക്കായിരുന്നു. ഇവളെൻ്റെ ആ മകളായി. ഞാൻ വളർത്തിയില്ലെങ്കിലും ഇവള് എപ്പോഴും എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ ഹൃദയത്തിലായിരുന്നു ഇവള് ഉണ്ടായിരുന്നത്. എപ്പോഴും എപ്പോഴും ഞാൻ ഇവളെക്കുറിച്ച് മാത്രമാണ് ആലോചിച്ചത്. ചിപ്പി ഉണ്ടോ? ചിപ്പി ഉറങ്ങിയോ? ചിപ്പി സന്തോഷത്തിലാണോ? ചിപ്പിയെക്കുറിച്ച് ആലോചിക്കാത്തൊരു നിമിഷം പോലും എനിക്ക് ഉണ്ടായിരുന്നില്ല. ഞാൻ സ്വയം ചോദിച്ചു പോലും പോയിട്ടുണ്ട് ഇവളെൻ്റെ ആരാണെന്ന്. അതിനൊരു പക്ഷേ ഒരു ഉത്തരവും കിട്ടിയിട്ടില്ല. ഇവള് ചിരിച്ചാ ഞാൻ ചിരിക്കും, ഇവള് കരഞ്ഞാ ഞാനും കരയും, എനിക്കും സങ്കടം വരും. ഇവളുടെ മുഖം ഒന്ന് വാടിയാൽ എൻ്റെ നെഞ്ചുരുകും എന്നൊക്കെ ഇങ്ങനെ ഇഷിത വിളിച്ചു പറയുന്നത് കേട്ട് മഹേഷ് ഞെട്ടി ഇങ്ങനെ ഇരിക്കുക. എന്താന്നല്ലേ, എനിക്കത് അറിയില്ല, എന്തുകൊണ്ടാണ് എനിക്ക് അങ്ങനെയെന്ന് എനിക്ക് അറിയില്ല. ചിപ്പി അവളുടെ അച്ഛന്റെയും അമ്മയുടെയും ശത്രുതയിൽ വളരുകയാണ്. അതിന്റെ വ്യാകുലതകൾ ഒരിക്കലും ഈ ഒരു പിഞ്ചു കുഞ്ഞിന് താങ്ങാൻ പറ്റുന്നതല്ല. റെസ്പെക്റ്റഡ് കോച്ച്, ചിപ്പി ആരോടൊപ്പം വളരണം എന്നല്ല ചോദ്യം, ചിപ്പി എങ്ങനെ വളരണം എന്നുള്ളതാണ് ചോദ്യം. ചിപ്പി വളരണം, പക്ഷെ അതെങ്ങനെ എന്ന് ചോദിച്ചുകൊണ്ട് ഇഷിത ഇങ്ങനെ നിൽക്കുകയാണ്. ജഡ്ജി ഇവളെ ശരിക്കും മനസ്സിലാക്കുകയാണ് കേട്ടോ ഇഷിതയെ. എനിക്കറിയില്ല എങ്ങനെ മനസ്സിലാക്കി തന്നെ ഞങ്ങളുടെ റിലേഷൻഷിപ്പ് മകളാണോ അറിയില്ല, മകളല്ല, ഞാൻ ഇവളെ പ്രസവിച്ചിട്ടില്ല, പക്ഷെ ഇവൾ എന്റെ മകളാണ് എന്നും പറഞ്ഞിട്ട് നമ്മുടെ ചിപ്പിയെ കെട്ടിപ്പിടിക്കുക. ചിപ്പിയും കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ഈ ബന്ധം മൂലം ഞാൻ ഒരുപാട് ശകാരങ്ങൾ കേട്ടിട്ടുണ്ട്, ശാപവാക്കുകൾ കേട്ടിട്ടുണ്ട്. എന്തിന് ഞാൻ കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോയവൾ എന്ന് വരെ ഞാൻ കേട്ടു. ചിപ്പിയുടെ സന്തോഷം മാത്രമായിരുന്നു എനിക്ക് വേണ്ടത്. ചിപ്പി അച്ഛനമ്മമാർക്കിടയിൽ ഒറ്റപ്പെട്ട് നിൽക്കുക. ഒരു കുഞ്ഞ് കരഞ്ഞ അതിന്റെ കണ്ണ് തുടച്ചിട്ടൊരു കഥ പറഞ്ഞു കൊടുത്താൽ മതി, ആ കുഞ്ഞ് ഹാപ്പി ആവാനായിട്ട്. അത് മാത്രം മതി. ഞാൻ കൺക്ലൂഡ് ചെയ്യുകയാണ് റെസ്പെക്ടഡ് കോച്ച്. എനിക്കൊന്നേ പറയാനുള്ളൂ, ഏത് മാതാപിതാക്കളും കുഞ്ഞ് സന്തോഷമായിരിക്കാൻ വേണ്ടിയിട്ട് കലഹിക്കാം, കുഞ്ഞിന് വേണ്ടി കരയാം, പക്ഷെ കുഞ്ഞിനെ കരയിക്കരുത്. ചിപ്പി മോളുടെ സന്തോഷം നിലനിന്ന് കാണണം എന്നാണ് ഇവളുടെ ഈ ഷിയാമയുടെ ഏറ്റവും വലിയ ആഗ്രഹം. കേട്ടു നിന്ന് നമ്മുടെ ഇഷിതയുടെ അച്ഛന്റെ കണ്ണ് നിറയുന്നു. കണ്ണൊക്കെ തുടയ്ക്കാണ് പുള്ളിക്കാനിരുന്നിട്ട്. എന്തായാലും ഈ കേസിന്റെ വിധി പറയാനായിട്ട് കുറച്ച് ദിവസം കൂടി കോടതിക്ക് വേണം എന്നും പറഞ്ഞ് കേസ് മാറ്റിവെച്ചു. അതുവരെ ചിപ്പിയുടെ കസ്റ്റഡി രചനയ്ക്കായിരിക്കും. അടുത്ത സിറ്റിംഗിൽ ഡോക്ടർ ഇഷിത നിങ്ങൾ നിർബന്ധമായിട്ടും വന്നേ പറ്റുള്ളൂ. കാരണം നിങ്ങളുടെ അഭിപ്രായം ഈ കോടതിക്ക് വളരെ വിലപ്പെട്ടതാണ്, നിങ്ങൾ വരണം. Court is adjourned. എന്തായാലും കോടതി കഴിഞ്ഞു. ചിപ്പിമോളെ വിളിച്ചുകൊണ്ട് പോകാനായിട്ട് നമ്മുടെ രചന അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. രചന വന്ന് ചിപ്പിമോളെ കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് പോവാണ്. മഹേഷ് അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മഹേഷിന് മുന്നിലൂടെയാണ് ചിപ്പിമോളെ കൊണ്ടുപോകുന്നത്. ഒരു നിമിഷം മഹേഷിനരികിലെത്തിയപ്പം ചിപ്പിമോള് നിന്നു. ചിപ്പിമോള് മഹേഷിനരികിലേക്ക് നീങ്ങാൻ തുടങ്ങിയപ്പോഴേക്കും കൊച്ചിനെ തട്ടി മാറ്റിക്കൊണ്ട് ഇവള് വലിച്ചോണ്ട് അങ്ങോട്ട് പോവാണ് നമ്മുടെ രചന. എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ മഹേഷ് ഇങ്ങനെ നിൽക്കാണ്. ഇതേ സമയം ആകാശ് രചനയോട് പറയാ, കോടതി ഇഷിതയുടെ അല്ലെ ആ ഒരു കാര്യം ആണ് ഇനി പരിഗണിക്കുക. അവൾ എന്തിനാ വന്നത്? കോടതി വിചാരിക്കില്ലേ, കോടതി വിചാരിക്കില്ലേ എനിക്ക് എന്റെ മകളോട് സ്നേഹമില്ലാന്ന്? അതിന്റെ ഇടയ്ക്ക് ഇവളുടെ ഒരു ഡയലോഗ്, ഷിയാമയുടെ കൂടെ പോണെന്ന്. ആരടി നിന്റെ ഷിയാമ? ദേ ഇനി ഷിയാമ എന്ന് വിളിക്കുന്നത് കേട്ടാ തല്ലുകൊള്ളും കേട്ടല്ലോ, ദേ മനസ്സിലായോന്ന്. ഇത് കേട്ടുകൊണ്ടാണ് ഇഷിത വരുന്നത്. രചന എന്തായി ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വാ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് കൊച്ചിനെ വലിച്ചുകൊണ്ട് പോവാ. മോളെ നടക്ക്, മോളെ നിക്ക് എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത പിന്നാലെ വാ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് നമ്മുടെ രചന കൊച്ചിനെ വലിച്ചുകൊണ്ട് കാറിലേക്ക് അങ്ങോട്ട് പോവാ. ഷിയാമേ ഷിയാമേ എന്ന് വിളിച്ചുകൊണ്ട് കൊച്ചു കരച്ചിലോട് കരച്ചിലാണ് കേട്ടോ. രചന പ്ലീസ് നിൽക്ക് രചന. കാറ് വിട്ടു എടുത്തുകൊണ്ട് അങ്ങോട്ട് പോവുകയും ചെയ്തു. ഇഷിത അന്തം വിട്ടിങ്ങനെ നിൽക്കുക രചനയുടെ ഈ ഒരു സ്വഭാവമൊക്കെ കണ്ടിട്ട്. എന്തായാലും മഹേഷും ഇതും കണ്ടുകൊണ്ട് വരികയാണ്. മഹേഷും കണ്ടു രചന ഇഷിതയോട് ഇങ്ങനെ കാണിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാണ് കേട്ടോ. നാളെ കലാശക്കൊട്ടാണ്, നെഞ്ചത്താണ് നമ്മുടെ ആകാശിന്റെ നെഞ്ചത്താണ് കലാശക്കൊട്ട് മഹേഷ് നടത്തുന്നത്. അപ്പം നാളത്തെ എപ്പിസോഡിലാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും. See okay, thank you.